ഈശ്വരാ, പൊട്ടല്ലേ, പൊട്ടാതെ കിട്ടണേ. കിട്ടി കിട്ടി കിട്ടി. എങ്ങനെയുണ്ട്? കാര്യമായിട്ട് പറയേ. ഇഷ്ടായ? ഹലോ, ഇതുപോലെ ആവിയിൽ പറക്കുന്ന kappaputtu കഴിക്കാൻ കൊതി തോന്നുന്നുണ്ടെങ്കിൽ ഓടിവായോ, റെസിപ്പി പറഞ്ഞുതരാം. നമുക്ക് breakfast ഇനൊപ്പം അല്ലെങ്കിൽ നാലുമണി പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റാണ് kappaputtu. ഇന്ന് രാവിലെ ഈ കപ്പ കിട്ടിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് kappaputtu ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കപ്പ കഴുകി ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. ഒരു ഗ്രേറ്റർ എടുത്തിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. കുറച്ച് നേരം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൈയൊക്കെ കഴക്കും. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇടയിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതിൽ നിറയെ വെള്ളമാണ്, അല്ലെങ്കിൽ നമ്മളിതിന് സ്റ്റാർച്ച് എന്ന് പറയും. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. കണ്ടോ, നമ്മൾ എത്രത്തോളം ഇതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് ഇങ്ങനെ പിഴിഞ്ഞ് കളയുന്നു അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും ആ kappaputtiന് ഉണ്ടാവുക. ഇതിപ്പോൾ ഒരു രണ്ട് തവണ പിഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഞാനൊരു നാലോ അഞ്ച് തവണ പിഴിഞ്ഞെടുത്തിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അവസാനം എനിക്കിതാ ഇത്രയും അതിൻ്റെ ഒരു വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് ജീരകം ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഓപ്ഷനാണ്, സ്കിപ്പ് ചെയ്യാം. പിന്നെ കുറച്ച് പഞ്ചസാര ഇടുക, ഒരു നുള്ളുപ്പിടുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാടാവരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. ഒരു നുള്ളുപ്പിട്ടാൽ മതി. അപ്പോൾ ഈ പഞ്ചസാരയും ജീരകവും അതുപോലെ നമ്മുടെ ഈ കപ്പയും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് നാളികേരം ഇടാം. ഈ കപ്പ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ കുമ്പത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ചൂടാക്കിയിട്ട് ഈ കുറ്റി അതിലോട്ട് വെച്ച് ഞാൻ ചിരട്ട വെച്ചിട്ടാണ് കേട്ടോ അടയ്ക്കുന്നത്. നിങ്ങളിത് ചൂട്ടോടെ തന്നെ കഴിക്കാൻ നോക്കണം കേട്ടോ, തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോവും.
എന്തായി?
ആ പാല് തിളച്ചു. ഛേ, ചായ തിളച്ചോണ്ടിരിക്കുന്നു, പുട്ടിന്റെ ആവി ദേ വന്നോണ്ടിരിക്കുന്നു. ഇവിടെ ചായ തിളയ്ക്കുന്നു, ഇവിടെ പുട്ടിന്റെ ആവി വരുന്നു. പുട്ടിനൊപ്പം കട്ടനാണ് കോംബോയെങ്കിലും ഇവിടെ എല്ലാവർക്കും പാൽച്ചായയാണ് കേട്ടോ ഇഷ്ടം. ഇനിയാണ് മക്കളെ ടാസ്ക്, പുട്ട് കുത്തിയെടുക്കുക എന്നുള്ളതാണ്. ഒരു കോലിട്ട് കുത്തി അങ്ങോട്ട് തള്ളി മറിച്ചാൽ മതിയല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ പൊട്ടാതെ എടുക്കുന്നതിലാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം ഇതെന്തായാലും പൊട്ടിച്ച് കഴിക്കേണ്ട സാധനമല്ലേന്ന്. പക്ഷേ എൻ്റെ പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്, അതിലൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയൊന്നും ചേർക്കാതെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള kappaputtu ഇവിടെ റെഡിയാണ്. വലുതാവുമ്പോൾ എനിക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തരണം കേട്ടോ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സ്വത്തുമണി.
അവന് പൊന്നുമണി, ആ കൊള്ളിപ്പുട്ട് ഇഷ്ടായ? കൊള്ളിപ്പുട്ട് ഇഷ്ടായോ? ഇഷ്ടായോ?
ഇനി എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി നല്ലതാണെന്ന് പറഞ്ഞതാണോ എന്നറിയില്ലല്ലോ. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, സംഭവം കൊള്ളായിരുന്നു. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൽ കപ്പയും നാളികേരം ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം. പഞ്ചസാരയും ഉപ്പും ജീരകമൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.